നമ്മളെ Malayalam സിനിമയിലെ ഒരു മെയിൻ കാര്യം ജാതി സ്പിരിറ്റ് ഇല്ല, അത് ഡെഫിനറ്റാണ്. ഒരു മുസ്ലിമായിട്ട് ഹിന്ദുവായിട്ട് ക്രിസ്ത്യൻ തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു സൗഹൃദം അത് ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. Malayalam ത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന കാര്യോട്ടാ. അങ്ങനെയുള്ള ആരെങ്കിലും വന്നാൽ അവൻ അടിയോടെ പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ, ഞാൻ പേരൊന്നും പറയില്ല, അത് ചോദിക്കാൻ വേണ്ട, ഒരാൾ ഞാൻ ഒരു കഥ പറയാൻ പറ്റുന്ന ഏറ്റവും തിരുവനന്തപുരത്തുള്ളൊരു നടൻ എന്നോട് കഥ പറഞ്ഞ് ഫസ്റ്റ് ഹാഫ് വരെയും പറഞ്ഞു. അത് ഞാനുണ്ട്, ഇന്ന് ജീവിച്ചിരിക്കുന്ന രണ്ട് പ്രൊഡക്ഷൻ മാനേജർ ആയിട്ടാണ് ഞാൻ പോകുന്നത്. കഥ പറഞ്ഞുകൊണ്ടിരുന്ന് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്ത് ഒരു സ്മോക്ക് ചെയ്യണമെന്ന്. അപ്പോൾ പുള്ളിയുടെ മുമ്പിൽ നിന്ന് വലിക്കാൻ പറ്റില്ല, പുറത്തുനിന്നും പറ്റില്ല. അപ്പം ഞാനൊന്ന് യൂറിൻ പാസ് ചെയ്യാം ഒരു പത്ത് മിനിറ്റ് എന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങി ഞാൻ ഒരു ഡെമ്പോ ട്രാവലറിൻ്റെ മറവിൽ നിന്ന് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വന്ന രണ്ടുപേരുണ്ട് മാനേജർമാർ. അവർ തമ്മിൽ തമ്മിൽ പറയുന്ന ഒരു സംസാരം ഞാൻ കേൾക്കാനിടയായി. പുള്ളി ഈ നടൻ പറഞ്ഞ ഇപ്പം രണ്ടേ മുക്കാലിൻ്റെ കാലമല്ലേ Cinema വായണമെന്ന്. അത് ഭയങ്കര ഫീൽ ചെയ്തു എനിക്ക്. ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
രണ്ടേ മുക്കാലെന്ന് പറഞ്ഞാൽ Cinema രണ്ട് ആ
മുസ്ലിംസ് രണ്ടേ മുക്കാലിൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ Cinema വായന, നമ്മളാരും വേണ്ടല്ലോ എന്നൊരു ഡയലോഗ് പറഞ്ഞു. ഇത് അവർ തമ്മ തമ്മിൽ പുള്ളി പറഞ്ഞ കാര്യം ഞാൻ കേൾക്കാനിടയായി. സെക്കൻഡ് ഹാഫിന് ഞാൻ പറഞ്ഞില്ല പുള്ളിയോട്. ഞാൻ പറഞ്ഞു എനിക്ക് ഹെഡ് പെയിൻ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല ഇനി എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. അന്നും അല്ല പുള്ളിയുടെ Cinema എൻ്റെ വീട്ടിലും വെപ്പിക്കാറില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതാ പറഞ്ഞ മ അദ്ദേഹം ആ സിനിമയിൽ നിന്നാണ് അടിയോടെ പോയി. അത് Malayalam സിനിമയിൽ ഇപ്പം നടക്കുന്ന കുറേ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു കോക്കസാണ്. ഒരു നടനിക്ക് കുറച്ച് ഗ്യാങ്ങുകളുണ്ട്, അവരെ വെച്ച് അവർ പടം ചെയ്യുള്ളൂ, പുതിയ ആൾക്കാരെ അടുപ്പിക്കില്ല എന്നുള്ളതാണ്. പിന്നെ Mammookka, അത് പറഞ്ഞ മമ്മൂക്കാനോട് അടുത്ത് ഞാനൊരു സബ്ജക്റ്റ് പറയാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്തുണ്ട് സി I Siddique എന്ന് പറയും. ഇപ്പോൾ പുള്ളി എ സി ആണ്, അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ് കോഴിക്കോട് ഫറോക്കിലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എ സി. അന്ന് സി എ, അന്ന് നമ്മുടെ ഫയർമാൻ്റെ ലൊക്കേഷൻ, ഫയർമാൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് ഞാൻ പുള്ളിയുടെ കെയർ ഓഫിലാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ജോർജ് ചേട്ടനോടാണ് കഥ പറഞ്ഞത്. മമ്മൂക്കാനെ കാണാൻ പറ്റിയില്ല, ജോർജ് ചേട്ടനെ കണ്ട് കഥ പറഞ്ഞു. അപ്പോൾ ഒരു പോലീസ് സബ്ജക്റ്റായിരുന്നു. പക്ഷെ പുള്ളി ആ സമയത്ത് Mammookka കസബ ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ പോയി പറയുമ്പോൾ അപ്പം അതും പോലീസിൻ്റെയാണ്.
Mammootty കണ്ടായിരുന്നോ?
ഇല്ല, മമ്മൂ ജോർജ് ചേട്ടനോടാണ് കാണുന്നതല്ലോ, ജോർജ് ചേട്ടനെ കണ്ടിട്ടല്ലേ പുള്ളിയോട് കാണാൻ പറ്റുള്ളൂ.
ആ ജോർജേട്ടനെ കണ്ടായിരുന്നോ?
ആ ജോർജ് ചേട്ടൻ കഥ പറഞ്ഞു. അപ്പോഴാണ് പുള്ളി പറഞ്ഞ കസബ ചെയ്യുന്ന സമയമായിരുന്നു. നമ്മൾ രഞ്ജി പണിക്കർ സാറിൻ്റെ മോനെ ഒരു പടം ഉണ്ടായിരുന്നു, ഫസ്റ്റ് പടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ് പറഞ്ഞതും പോലീസ് സബ്ജക്റ്റ് ആയതുകൊണ്ട് അതാണ് ഇപ്പം ഞാൻ സീക്രട്ട് കില്ലർന്ന് പേര് മാറ്റി ഇപ്പോൾ രണ്ടാമത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നടന്നില്ല, അത് അതും നടന്നില്ല, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. പുതിയ ആൾക്കാർക്കൊക്കെ അവസരം കൊടുക്കുന്ന ആൾ തന്നെ Mammookka, അതൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റ്.
Mammookka കണ്ടിട്ടുണ്ടോ ഇതുവരെ?
അല്ല, Mammookka പുതിയ ആൾക്കാർക്ക് ഫസ്റ്റ് അവസരം കൊടുക്കുന്ന ഒരാൾ പുള്ളി തന്നെയാണ്, വേറെ ആരും ഇല്ല എനിക്ക് തോന്നുന്നു.
അല്ല, Mammookka യുടെ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻ പോയ ഒരാളല്ലേ,
പിന്നെ ഞാൻ മമ്മൂക്കാനെ മീറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് പേടിയാ, പേടിയാ ഇപ്പോഴും.
സംസാരിച്ചിട്ടില്ല.
ആ അത് വെച്ചാൽ ബഹുമാനം പേടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അല്ല, Mammootty യുടെ ലൊക്കേഷനില്ലേ സെറ്റ് അല്ല, സെറ്റിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കൊടുക്കുമ്പോൾ ഒരു പ്രിക്കേഷൻ ഒരു പ്രിക്കോഷൻ എടുക്കാറുണ്ടോ?
അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ പോകാൻ ഒരു ആ അല്ല, അങ്ങനെയല്ല, ജൂനിയർ ആർട്ടിസ്റ്റിനോട് നമ്മൾ അഡ്വാൻസ് പറയേണ്ട കാര്യമില്ല. Mammookka ൻ്റെ പടമാകുമ്പോൾ എല്ലാവരും അതേപോലെ നിന്നോളും. ആൾ നല്ല ഗുഡാണ്.
ദേഷ്യപ്പെടുവോ ജൂനിയർ ആർട്ടിസ്റ്റിനോട്?
ഇല്ല, വെറുതെ പറ.
അല്ല,
ആൾക്ക് ദേഷ്യപ്പെടാത്ത ആരാണ്? ഇപ്പം ഞാൻ ദേഷ്യപ്പെടൂലേ, നിങ്ങൾ ദേഷ്യപ്പെടൂലേ? അതൊക്കെ ഉണ്ട്. ഞാൻ പറയട്ടെ, ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആരാധന കാണിക്കുക, ഉപദ്രവമാകരുത്. അവർക്കും പല ടെൻഷനിലായിരിക്കൂലേ. Mammookka നെ കുറിച്ച് ഒരാളും മോശമായിട്ട് പറയില്ല കേട്ടോ. അതിപ്പോൾ lalettan എ കുറിച്ചും പറയില്ല, നമുക്ക് മാത്രമല്ല. അങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വിക്രം, ഞാൻ വിക്രമും കൂടി ഒരുമിച്ചിരുന്ന് റമ്മി കളിച്ച ആളാണ്. കവിത, ഇപ്പം നിങ്ങൾ താമസിച്ച കവിത ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് ഇവിടെ, ഇതിൻ്റെ തൊട്ടടുത്താണ്.
അന്നൊന്നും ആയിട്ടില്ല വിക്രം.
അപ്പം ഇല്ല, suresh gopi യാണ് രജപുത്രൻ എന്ന് പറഞ്ഞ Cinema ചെയ്യുക. രജപുത്രൻ suresh gopi യാണ് ഹീറോ. അന്ന് വിക്രമൊക്കെ കൂടാണ്, വിക്രം നമ്മളെ ഷാജു ഒക്കെ കൂടെ അഭിനയിക്കുന്നത്. അപ്പം നമ്മൾ കവിത ടൂറിസ്റ്റ് ഹോമിൽ ഞാൻ അവിടെയാണ് താമസിക്കുന്നത്, വിക്രം എല്ലാവരും അടുത്തടുത്താണ്. അപ്പം റമ്മി കളിക്കുന്നത് നമ്മൾ ഒരുമിച്ചിരുന്ന. ഇതെല്ലാം കഴിഞ്ഞ് വിക്രം ആയിക്കഴിഞ്ഞ് ഞാൻ ധൂള് ചെയ്യാൻ വേണ്ടി പോയി. വിക്രമിനെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുന്നത് ധൂള് ചെയ്ത് ഒരു ലോറി തെരുവിലൊരു സോങ് രണ്ട് ദിവസത്തെ വർക്ക് എനിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാനൊരു സിഗരറ്റ് ഇതേപോലെ സിഗരറ്റ് വലിച്ച് മാറിക്കും. പുള്ളി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട ബ്രേക്ക് ടൈമിൽ കുടയും പിടിച്ച് വേറെ ആൾ മേക്കപ്പ് ഒക്കെ ഉണ്ട്, അസിസ്റ്റൻ്റായിട്ട് വരിക. അപ്പം എൻ്റെ മുമ്പിൽ കൂടി ഞാൻ സിഗരറ്റ് വേഗം കളഞ്ഞു, അങ്ങനെ നിന്നു. അപ്പം എൻ്റെ മുമ്പിൽ കൂടെ വിളിച്ച് ചിരിച്ചു, ഫ്രണ്ടിലേക്ക് പോയി. സത്യം ഇപ്പോഴും മേലുള്ളൊരു അത് പറഞ്ഞ് പോയിട്ട് പുള്ളി തിരിച്ചു വന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും ജനം വിക്രമിനെ കാണാം, നിങ്ങളെവിടെ പാത്തിരിക്കുകയെന്ന് പറഞ്ഞു തമിഴിൽ. ഞാൻ പറഞ്ഞു, സാർ നമ്മൾ ഒരുമിച്ച് കൊച്ചിയിൽ ഉണ്ടായിരുന്നു, രജപുത്രൻ്റെ ലൊക്കേഷൻ. ഓ അപ്പോഴേ ഇത്രയും പറഞ്ഞു പുള്ളി കൈ തന്നു പോയി. ഭയങ്കര അനുഭവം തന്നെയാണ്. ഒരു ആർട്ടിസ്റ്റ് കണ്ടാൽ തിരിഞ്ഞു നോക്കൂല നമ്മളിവിടെ Malayalam ത്തിൽ.
മൈൻഡ് ചെയ്യാത്ത നടന്മാരും ഉണ്ടല്ലേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്, എത്രയോ പേരുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരാണ് അദ്ദേഹം? അത് വർഷങ്ങൾക്ക് ശേഷം അയാൾ ഓർമ്മയാണ്. ഇതേപോലെ അമ്പിളിച്ചേട്ടൻ്റെ ഉണ്ട് കേട്ടോ. ഓ, അമ്പിളിച്ചേട്ടൻ്റെ അത് പറയാതിരിക്കാൻ വയ്യ, ഇത് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഒരുപാട് പടം അമ്പിളിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, jagathy sreekumar യുടെ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ തന്നെ വർണ്ണക്കാഴ്ചകൾ എന്ന് പറഞ്ഞ പടം കൊച്ചി ചെയ്യുക, Dileep ഇൻ്റെ തന്നെ വർണ്ണക്കാഴ്ചകൾ, സുന്ദർദാസാണ് ഡയറക്ടർ. അപ്പം ഞാൻ ലൊക്കേഷനിൽ അന്ന് ജോയിൻ ചെയ്യണുള്ളൂ. അപ്പം ജോയിൻ ചെയ്ത് ഇല്ല, സോറി ഞാൻ പറയാൻ പറ്റുമോ, ഞാൻ ലൊക്കേഷനിൽ നിൽക്കുന്ന സമയത്ത് അമ്പിളിച്ചേട്ടൻ ജോയിൻ ചെയ്യണുള്ളൂ അന്നത്തെ ദിവസം വരിക. അപ്പം ഞാൻ അതിക്ക് മുമ്പ് മൂന്നാല് ദിവസം വർക്കിന് കയറി. പുള്ളി ആൾക്കാരിങ്ങനെ ജഗതിച്ചേട്ടൻ വരുന്നു എന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര ക്രൗഡും കൂടുതലായിരുന്നു. പുള്ളിനെ കാണാൻ വേണ്ടി ആൾക്കാർ നിൽക്കുമ്പോൾ അതും എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് വലിയൊരു ഭാഗ്യം തന്നെയാണത്. പുള്ളി കാറിലൊന്ന് ഇറങ്ങിയിട്ട് ആ നീ എപ്പോൾ എത്തിയടാ സുബേറെ എന്നൊരു ചോദ്യം ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ ഭയങ്കര ഓർമ്മയാണ് പുള്ളിക്ക്. അതന്നെ പുള്ളീനെയൊക്കെ ഉല്ലാസപൂങ്കാറ്റ എൻ്റെ കൂട്ടുകാരൻ ചെയ്ത് ഞാൻ പിന്നെ പടം ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ വർണ്ണക്കാഴ്ചകൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മൂന്നാല് ദിവസമായി ചേട്ടാന്ന് പറഞ്ഞു. ആ നമുക്ക് കാണാട്ടാ എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, പുള്ളി വന്ന് ഇറങ്ങുന്ന സമയത്താണ് പുള്ളി പേര് ആൾക്കൂട്ടത്തിൽ എന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ പേര് വിളിത്ത് പറഞ്ഞിട്ടാണ് പുള്ളി പോയത്. ഇത് അപ്പം അത് കഴിഞ്ഞ് പിന്നെ പോണ സമയത്ത് എടാ ഞാൻ നാളെ പോവും, എനിക്ക് നരസിംഹത്തിൽ ആ സോങ് ചെയ്യാനുണ്ട്, അപ്പം നൈറ്റ് തന്നെ എടുക്കണം, ഞാൻ ഇന്ന് രാത്രി പോവും, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ നമ്മളോട് കാര്യം. നരസിംഹം ആ സമയത്താണ് ഷൂട്ട് നടക്കുന്നത് വർണ്ണക്കാഴ്ചകളിൽ. അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുണ്ട്.
മൈൻഡ് ചെയ്യാത്ത നടന്മാരുണ്ട്.
ഓ അതൊക്കെ പറയാൻ നിന്ന് ഒരുപാടുണ്ട്. മൈൻഡ് നമ്മളും അങ്ങനെ ചെയ്യാറില്ല.
ആ മനസ്സ് വേദനിപ്പിച്ച സംഭവം പറ.
അല്ല, മൈൻഡ് ചെയ്യാറില്ല. ഒരു നടൻ ഇന്നത്തെ ഭയങ്കര ഹിറ്റ് ഒരു നടനാണ് ഇപ്പം, സൂപ്പർ സ്റ്റാറല്ല, ഇന്നത്തെ മെയിൻ നടൻ, നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ള ജനറേഷനിലൊരു നടനാണ്.
സൂപ്പർ സ്റ്റാറാ.
അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ ഇതേപോലെ തന്നെ മൂന്നാർ ഷൂട്ടിങ്ങിന് പോയപ്പോൾ നമ്മളൊരു ഫ്രണ്ടായിട്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറ പറയാനുള്ള. അപ്പം അദ്ദേഹം ആയിട്ട് നല്ല കണക്ഷനാണ്, അതും ആർട്ടിസ്റ്റാണ്. പുള്ളിയുടെ റൂമിലേക്ക് ഞാൻ ചെല്ലുക, പുള്ളിനെ വിളിച്ചിട്ട്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് ഈ ഹീറോ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഡോർ ഓൾറെഡി തുറന്ന് കിടക്കണോടത്തുനിന്നാണ് ഞാൻ കയറിയത്. അപ്പം എനിക്ക് അടക്കേണ്ട കാര്യമില്ലല്ലോ, ഓൾറെഡി അടക്കണോ വേണ്ടല്ലോ. പുള്ളി അവിടെ ഇരിക്കുന്നു. അപ്പം എന്നോട് ആക്ഷൻ കൊണ്ട് പുള്ളി ഭയങ്കര അഹങ്കാരിയായിരുന്നു. ഇപ്പം ആൾ പക്ക പാവാ. പുള്ളി പറഞ്ഞു ആ ഡോർ അടക്ക് ക്ലോസ് ചെയ്യുന്നു, ഇങ്ങനെ ആക്ഷൻ കാണിച്ചു. ഞാൻ പുള്ളിയോട് പറഞ്ഞു, മറ്റേ പുള്ളിയോട് പറഞ്ഞു, ഞാൻ പിന്നെ വരാമെന്നും പറഞ്ഞു പോയി. എനിക്ക് ഭയങ്കര ഭയങ്കര ഫീലായി. അപ്പം അതിന് എനിക്ക് സത്യം വലിയ നടനമൊന്നും ഞാൻ നോക്കില്ല ഇപ്പോഴും. ഇപ്പോഴും ഞാൻ സത്യം തന്നമായിട്ട് പറയണം. അതുകൊണ്ട് സിനിമയിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർക്ക് എന്നോട് ശത്രുതയാണ്. ഞാൻ ഒന്നിന് രണ്ട് പറയും, അത് ഇന്നും എൻ്റെ നാച്ചർ അതാണ്. ഞാൻ പിറ്റേന്ന് ഇദ്ദേഹത്തിനോട് പകരം വീട്ടിയത് എങ്ങനെയാണെന്ന് അറിയോ? പുള്ളി എൻ്റെ റൂമിൻ്റെ സൈഡിൽ കൂടി വേണം പോകാനായിട്ട്, കോറിഡോറിൽ കൂടി. കാരണം അതൊരു റിസോർട്ടായിരുന്നു ഒന്ന്, ഹോട്ടലൊന്നുമില്ല. ഞാൻ പുള്ളി വരുന്ന കണ്ടുകൊണ്ട് സിഗരറ്റ് എടുത്ത്, അതല്ലേ നമുക്ക് വീട്ടാൻ പറ്റുള്ളൂ. സിഗരറ്റ് എടുത്ത് പുള്ളിനെ കണ്ടുകൊണ്ട് ഞാൻ ചുണ്ടിയിൽ വെച്ച് കത്തിച്ച്. പുള്ളി വരുന്നതുകൊണ്ട് ഞാൻ കാ പുക വലിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് കൂടെ ഉള്ളവനോടൊന്ന് പറഞ്ഞ് ലാസ്റ്റ് മറ്റേ പുള്ളി എന്നോട് പറഞ്ഞു, എടാ ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചാരാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അവൻ്റെ ആ ചൊരുക്ക് കാണിച്ചതാണെന്ന് പുള്ളി അവനോട് അദ്ദേഹത്തിനോട് പറഞ്ഞു. ഈ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.